കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. munnar കന്നിമല ടോപ്പ് ഡിവിഷനിലാണ് വീണ്ടും ഒരു കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ലയങ്ങളോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന ജീപ്പ് കാട്ടാന ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ ഓട്ടോ ഡ്രൈവർ കൊല്ലപ്പെട്ട സ്ഥലത്താണ് ഇപ്പോൾ വീണ്ടും ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ജെയിനിസ് രാജുവിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ ആക്രമണം അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ആ ഒരു അതിക്രൂരമായ സംഭവം അരങ്ങേറിയിട്ട് ഇപ്പോൾ അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ഒരു കാട്ടാന ഇത്തരത്തിലൊരു വാഹനം തകർത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ജെയിൻ പുതിയ വിവരങ്ങൾ?
സേതു, ഇന്നലെ രാത്രി 12 മണിയോടെയാണ് കാട്ടാന ഈ കന്നിമല എസ്റ്റേറ്റിൽ അപ്പർ ഡിവിഷനിൽ എത്തിയത്. ഇവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ജീപ്പിന് നേരെയാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ജീപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ കൊല്ലപ്പെട്ട പ്രദേശമാണിത്. അതിന് സമീപത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ ആളുകൾ താമസിക്കുന്ന ലയത്തിന് സമീപത്തേക്കാണ് കാട്ടാന എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആ ഭാഗത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഒരു തവണ അവിടെ RRT സംഘം എത്തി ആനകളെ വിരട്ടി ഓടിച്ചതൊക്കെയാണ്. ഇന്നലെ രാത്രി അവിടെ എത്തിയത് പടയപ്പയാണ് എന്നാണ് സംശയിക്കുന്നത്. പക്ഷേ അതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു സൂചനകൾ ആവശ്യമാണ്. പടയപ്പയുടെ സാന്നിധ്യം ആ മേഖലയിലുണ്ട്. നമുക്കറിയാം, പടയപ്പ മദപ്പാടിലാണ്. പക്ഷെ ആക്രമണം നടത്തിയത് പടയപ്പയാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യമാണ്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് ഒരു വളരെ ഭീതികരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഒരാൾ കൊല്ലപ്പെടുന്നു, അതിനുശേഷം അവിടെ തുടർച്ചയായി കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ ആനയെ അവിടെ നിന്ന് മാറ്റി ജനവാസ മേഖലയിൽ നിന്ന് മാറ്റുന്നതിനടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ആന ലയങ്ങൾക്ക് സമീപത്തുനിന്ന് മാറിപ്പോയിട്ടുണ്ട്. ചോലവനത്തിനുള്ളിൽ തന്നെയാണ് ഇപ്പോൾ ആനയുള്ളത്.